പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
Silver jubilee Bharathapuzha convention ഫെബ്രുവരി എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ മായന്നൂർ ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയഞ്ചാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്ന ഭാരതപ്പുഴ കൺവെൻഷൻ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ് നടക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന പരിപാടി പ്രസിഡന്റ് പാസ്റ്റർ കെ കെ വിൽസൺ ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ വി എം രാജു അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ ഫെയ്ത്ത് ബ്ലെസൻ പാസ്റ്റർ ഫെയ്ത്ത് ബ്ലെസൻ മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളിയാഴ്ച രാത്രി പാസ്റ്റർ ഷാജി എം പോൾ, ശനിയാഴ്ച ബ്രദർ പി ജി വർഗീസ് എന്നിവർ പ്രസംഗിക്കും. സമാപന ദിവസം ചീഫ് ഗസ്റ്റായി സംസ്ഥാന എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് Stephen Devasi, Binoy Chacko, Emmanuel Henry, Sharon, Steven Samuel Devasi, Jiji Sam എന്നിവർ നയിക്കുന്ന മ്യൂസിക് നൈറ്റും നടക്കും. ഭാരതപ്പുഴ ഹെവൻലി സിംഫണി പാസ്റ്റർ സതീഷ് മാത്യു എൻ ടീമിന്റെ സംഗീത ശുശ്രൂഷ നടക്കും. ദൂരസ്ഥലങ്ങളിൽ നിന്നും കൺവെൻഷനിൽ പങ്കെടുക്കുവാനായി എത്തുന്നവർക്ക് മുൻകൂട്ടി അറിയിക്കുന്ന തരത്തിൽ റൂമും മറ്റു സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ചാരിറ്റിയുടെ ഭാഗമായുള്ള സഹായ വിതരണവും നൽകുമെന്നും ശേഷം ചേലക്കര, കൊണ്ടാഴി, പഴയന്നൂർ ഭാഗത്തേക്ക് വാഹന സൗകര്യവും ഉണ്ടായിരിക്കുമെന്നും പബ്ലിസിറ്റി കൺവീനർ ബിജു തടത്തിവിള, രക്ഷാധികാരി ഉമ്മച്ചൻ വർഗീസ്, ജോയിന്റ് സെക്രട്ടറി അജീഷ് ജോസഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷ ഇരുപത്തിനാല് വർഷക്കാലമായിട്ട് ഭാരതപ്പുഴ കൺവെൻഷന് സാധിച്ചു. ആ, അനേക ആയിരങ്ങൾ അവിടെ പങ്കെടുക്കുകയും അവരുടെ ജീവിതത്തിൽ നല്ല മാർഗം പുരോഗതി കൈവരിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ആത്മീയമായും അതുപോലെ സാമൂഹികമായും ആ, സഭാപരമായും ഐക്യതയും അതുപോലെ സ്നേഹവും കൈവരിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട് എന്ന കാര്യം ഓർപ്പിക്കുകയാണ്. ആ, അത് മാത്രമല്ല, ഈ ഈ വർഷത്തെ പ്രത്യേകത നാല് ദിവസമാണ് കൺവെൻഷൻ നടക്കുന്നത്. എന്നാൽ അവസാന ദിവസമായ ഞായറാഴ്ച അത് മ്യൂസിക് നൈറ്റായിട്ട് നടത്തുകയാണ്. അന്ന് പ്രഭാഷണം ഉണ്ടായിരിക്കുകയില്ല. അന്ന് പാടുന്ന ആ, പ്രിയപ്പെട്ടവര് പ്രസിദ്ധരായ ഗായകരാണ്. Stephen Devasi, Binoy Chacko, Emmanuel Henry, Sharon Power Vision, Steven Samuel Devasi, G Sam തുടങ്ങിയ കേരളത്തിലെ പ്രമുഖരായ സംഗീതജ്ഞന്മാരാണ് പാട്ടുകൾ പാടുന്നത്.
V C V news, Chelakkara.